So hi friends, അമ്പത്തിയേഴാമത്തെ ദിവസം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ റിവ്യൂ പറയാം എന്ന് കരുതി ഇരിക്കുകയാണ്. തുടക്കം തന്നെ ജാസ്മിൻ്റെ സ്ക്രീൻ സ്പേസ് ആണ് ജാസ്മിൻ തന്നെ എടുത്തത്. ജാസ്മിൻ ശരിക്കും ഗബ്രിയെ മിസ് ചെയ്യുന്നു. ഈ മറ്റേ നമ്മുടെ <clears throat> ചില ആർമിയിലൊക്കെ ഉദ്യോഗസ്ഥരൊക്കെ ഭാര്യയൊക്കെ കാത്തിരിക്കത്തില്ലേ, ഫോട്ടോ എല്ലാം നോക്കിക്കൊണ്ട്, എൻ്റെ ചേട്ടാ, എൻ്റെ പ്രിയതമ, നീ ഇന്നും തിരിച്ചു വരും, യുദ്ധം എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരും, ഞാൻ നിനക്ക് കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന പോലെയാണ് ജാസ്മിൻ്റെ അവിടുത്തെ. എൻ്റെ പൊന്ന് ജാസ്മിനെ, ആ ചെറുക്കൻ ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ, അവൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഇത് കാണുന്നുണ്ട്, സ്വൈര്യമായിട്ടൊന്നും അവന് സ്വസ്ഥത കൂടെ. നീ നീ നിൻ്റെ ഗെയിം കളി. നീ ഇപ്പോൾ ബാക്കിയുള്ള പതിനഞ്ച് പതിനഞ്ചോ ആ പതിനഞ്ച് പത്ത് പതിനഞ്ച് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരോട് ഗെയിം കളിക്ക്. അല്ലാതെ നമ്മുടെ റിൻഷാനോട് പറയുന്ന കേട്ടു, ജിൻ ഇവൻ നമ്മുടെ ഗബ്രി അവിടെ സീക്രട്ട് റൂമിലുണ്ടോന്ന്. എനിക്കറിയത്തില്ല ഇതിനും വേണ്ടി സീക്രട്ട് റൂം ഇവിടെ ഉണ്ടോന്ന്. സീക്രട്ട് റൂമിലൊന്നുമില്ല, അവൻ വീട്ടിൽ പോയി, കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് പറഞ്ഞു വിട്, ആ ബ്ലോക്കിൻ്റെ കഥ പറഞ്ഞ പോലെ ലെറ്ററോ എന്തെങ്കിലും വെച്ചിട്ട് ആ കൊച്ചിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ. സോ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞും ഗബ്രി വന്നില്ല, തിരിച്ചു പോകുന്നൊക്കെ പറഞ്ഞിരിക്കുക ജാസ്മിൻ. ഛെ, എൻ്റെ പൊന്നെ. ഓക്കെ, അത് കഴിഞ്ഞ് ബിഗ് ബോസിന് മനസ്സിലായി ഈ പരിപ്പിനി അധികം വേവിക്കേണ്ട, നമുക്ക് കളി മാറ്റാം. സോ അരങ്ങ് മാറ്റി. നമ്മുടെ ഋഷിയുടെ ക്യാപ്റ്റൻസി സ്ഥാനാരോഹണമാണ്. അത് കഴിഞ്ഞിട്ട് തൻ്റെ നാല് പവർ ടീമിനെ സെലക്ട് ചെയ്തു. തൻ്റെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള പവർ ടീമിനെ തന്നെ സെലക്ട് ചെയ്തത്. അവർ ടീം തന്നെ ഉള്ളവർ തന്നെയാണ്. എക്സ്ട്രാ അൻസിബ ഉണ്ടായിരുന്നു എന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് ടീം സെലക്ഷനാണ്. ടീം സെലക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾക്ക് kitchen duty, floor duty, bathroom duty എല്ലാം കൊടുത്തു. അവരെ ആ മൂന്ന് ടീമിലായിട്ട് ഡിവൈഡ് ചെയ്തു. ഡെൻ, ടണൽ ആൻഡ് നെസ്റ്റിലേക്ക് ഡിവൈഡ് ചെയ്തു. സോ അങ്ങനെ ആ ചടങ്ങെല്ലാം കഴിഞ്ഞു. ആ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഡയറക്റ്റ് നോമിനേഷൻ ആയിരുന്നു അല്ലേ. ഡയറക്റ്റ് നോമിനേഷന് മുമ്പ് വീണ്ടും ഗബ്രിയും, സോറി ഈ ഗബ്രി കയറി വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. ഓക്കെ, നമ്മുടെ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള വഴക്കുണ്ടായിരുന്നു. അത് ഇച്ചിരി കൂടെ രൂക്ഷമായിരുന്നു. ജാസ്മിനോടൊക്കെ ചിലവരോടൊക്കെ അനുഭാവം തോന്നുന്ന രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ നടത്തി. എടാ പോടാ വിളിയായി, നീ പോടാ, നീ എന്താ ഗബ്രിയെ തൊട്ട് കളിക്കണ്ട, നീ ഇവിടെ കിടന്ന് മുള്ളുമെന്നൊക്കെയാണ് പറയുന്നത്. ശൈ ആര് ജാസ്മിൻ പറയാണ്, അത് മോശമായിപ്പോയി. ആ എന്തെല്ലാം ആവട്ടെ. സോ ഗബ്രി അല്ല ജാ ജിൻഡോ തൻ്റേതായിട്ടുള്ള സംസാരവും കാര്യങ്ങളും പറയുന്നുണ്ട്, നീ പോടിയെന്ന് അവനും പറയുന്നുണ്ട്, അയാളും അയാളുടെ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നീ ഒറ്റൊരുത്തൻ കാരണമാണ്, സോറി ഒറ്റൊരുത്തി കാരണമാണ് ഗബ്രി ഔട്ടായെന്ന് ജിൻഡോ ജാസ്മിനെ മുഖത്ത് നോക്കി പറഞ്ഞു. ജാസ്മിൻ ഇതൊരു വിഷയമല്ല, കാരണം ജാസ്മിൻ ഇതല്ല, ഇതിൻ്റെ അപ്പുറം കണ്ടാണ്. കാരണം ജാസ്മിൻ എല്ലാ തരത്തിലുള്ള അടവും തടിയൊക്കെ പഠിച്ചിട്ടാണ് വന്നത്. എനിക്ക് തോന്നുന്നത് ജാസ്മിനോട് നേരെ നിന്ന് തർക്കിച്ചു ജയിക്കാൻ പറ്റില്ല. അത് കുറച്ച് കണ്ടസ്റ്റൻസ് മനസ്സിലാക്കണം. കാരണം അയാൾക്ക് അത്യാവശ്യം വാക്കുകൊണ്ട് വായ്ത്താളം അടിക്കാനും, അതിപ്പോൾ കോമഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രാജഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആക്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് മേഖല ആയിക്കോട്ടെ, അയാൾക്കൊരു പ്രാഗൽഭ്യമുണ്ട്. അതുമാത്രമല്ല അയാൾ അങ്ങനത്തെ ഒരു പ്രാവീണ്യം നേടിയിട്ടുമുണ്ട്, സംസാരിച്ച് തോൽപ്പിക്കാനുള്ള പ്രാവീണ്യമുണ്ട്. സോ അതുകൊണ്ട് തന്നെ നേരിട്ട് അടിച്ച് തോൽപ്പിക്കാൻ പറ്റില്ല, കാരണം അയാളുടെ എനർജി ലെവലും ഭയങ്കര ഹൈ ആണ്. സോ ഞാൻ മനസ്സിലാക്കിയത് ജാസ്മിനോട് സംസാരിച്ചല്ല, തളർത്തി തോൽപ്പിക്കാനേ പറ്റുള്ളൂ. സോ ആ രീതിയിൽ ആണ് ജിൻഡോ ട്രൈ ചെയ്തപ്പോൾ ജിന്റോയ്ക്ക് മടുത്തു, ജിൻഡോ സിഗരറ്റ് വലിക്കാൻ പോയി. പിന്നീട് നമ്മുടെ സിജുവായിട്ട് കിച്ചണിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ സിജോയും സമ്മതിക്കുന്നുണ്ട്. അതായത് ഇവർ തമ്മിലുള്ള കോമ്പിനേഷനാണ് ഏറ്റവും പ്രശ്നമായത്. Jasmine as a individual and Gabri as a individual കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ കമ്പൈൻ ചെയ്തപ്പോഴത്തേക്കാണ് വെറുപ്പിക്കലായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രേക്ഷകർ ആ വെറുപ്പിക്കലിന് ഒരു അന്ത്യം കുറിക്കാനായിട്ടാണ് ഗബ്രിയെ വീട്ടിലേക്ക് വിട്ടത്. ഓക്കെ, സോ അങ്ങനെ കഥ അവിടെ അവസാനിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് നോമിനേഷനിലെ കഥ വരുന്നത്. നോമിനേഷൻ്റെ കഥ എന്ന് പറഞ്ഞാൽ രസകരമായിരുന്നു. അതിനകത്ത് ഡയറക്റ്റ് നോമിനേഷൻ ഏറ്റവും കൂടുതൽ സേഫായിട്ട് കളിച്ച നമ്മുടെ അപ്സരയ്ക്കിട്ട് തന്നെ പണി കൊടുത്തു. സോ അപ്സര അവിടെ ഡയറക്റ്റ് നോമിനേഷനായി. സോ ഇനി ജനവിധി തേടാനായിട്ട് അപ്സരയ്ക്ക് വലിയൊരു അവസരം കിട്ടുന്നുണ്ട്. സോ അപ്സരയുടെ കാര്യം ഏകദേശം തീരുമാനമായി. പിന്നീട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കണക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മുടെ ശ്രീരേഖയ്ക്കാണ്. ഒൻപത് വോട്ടാണ് കിട്ടിയത്. അത് വേണ്ടതായിരുന്നു. കാരണം ശ്രീരേഖ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആളുകളെല്ലാവരും കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നമ്മളെ ഞെട്ടിച്ച ഒരു രീതിയായിരുന്നു ശ്രീതുവിനാണ്. ശ്രീതുവിന് ഏഴ് വോട്ടാണ് കിട്ടിയത്. അതും കിഡ്ലോസ്കിയായിരുന്നു. കാരണം ഏഴ് വോട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതു പോലും ചിന്തിച്ച് കാണത്തില്ല, ദൈവമേ എന്നെ വെറുക്കുന്ന ഏഴ് ആളുകൾ ഉറപ്പായിട്ടും ഉണ്ട്. കാരണം ശ്രീതുവും ഒരു സേഫ് ഗെയിം കളിക്കുന്ന ഒരാളാണ്. ചിലവർ പറയുന്നത് എനിക്കൊന്ന് ജാസ്മിനാണ് തോന്നുന്നത് പറഞ്ഞത്, അവൾ ഇൻവിസിബിൾ ആണ് പക്ഷേ വിസിബിളാണ്. ഏ ശരിക്കുമുള്ള ഞാനല്ല ഇപ്പോൾ ഉള്ളത്, ശരിക്കും ഞാൻ എവിടെയോ ആണ് എന്ന് പറയുന്ന പോലായി. ജാസ്മിൻ തന്നെയാണോ പറഞ്ഞത്? ജാസ്മിൻ ആണെന്ന് തോന്നുന്നു. ജാസ്മിൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമല്ലോ. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊന്ന് ജിന്റോയ്ക്ക് മൂന്ന് വോട്ടേ കിട്ടിയുള്ളൂ. ഒൻപത് വോട്ടിൽ നിന്നാണ് മൂന്ന് വോട്ടായെന്ന് ജിൻഡോ അവിടെ പറയുകയും ചെയ്തു. സിജോയ്ക്ക് മൂന്ന് വോട്ട്. ഇവർ രണ്ടുപേർക്കാണ് ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത്. ഇവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ വോട്ടും പുറത്ത് പ്രേക്ഷകർ കൊടുക്കുന്നതും എന്നുള്ളതാണ് സത്യം. ആൻഡ് ഏറ്റവും അതിലും കുറഞ്ഞ വോട്ടുണ്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ അർജുൻ ഒരു വോട്ട് കിട്ടി. ആ അർജുൻ ഒരു വോട്ട് കിട്ടി. ബാക്കി എല്ലാവർക്കും രണ്ട് മൂന്ന് നാല് ആ ഒരു ഒരു കാറ്റഗറിയിൽ അങ്ങ് പോയി. അങ്ങനെ അവിടെ നമ്മുടെ അതിനകത്ത് ഏറ്റവും ഏറ്റവും രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന് നമ്മുടെ നോമിനേറ്റ് ചെയ്തില്ല, ജിൻഡോ പോലും നോമിനേറ്റ് ചെയ്തില്ല. സോ ജാസ്മിൻ തന്നെ ഞെട്ടി, ദൈവമേ ഞങ്ങൾക്ക് ആരും നോമിനേറ്റ് ചെയ്തില്ലോ, ഇവൻ നന്ദനെ പോലും ആരും നോമിനേറ്റ് ചെയ്തില്ല. നന്ദൻ രക്ഷപ്പെട്ടു, സായി രക്ഷപ്പെട്ടു, ഇവരൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ആൻഡ് ഒബ്വിയസ്ലി നമ്മുടെ നാല് പവർ ടീമിലെ അംഗങ്ങളുണ്ട്. അത് റസ്മിൻ ഭായ് ഇപ്പോഴും രക്ഷപ്പെട്ടു. നോറ, യെസ് നോറ, നോറയാണ് ഞാൻ വിട്ടുപോയ പേര്. സോ നോറ, റസ്മിൻ ആൻഡ് നമ്മുടെ അൻസിബ ആൻഡ് അഭിഷേക് ശ്രീകുമാർ, ഇവർ നാല് പേരാണല്ലോ നമ്മുടെ പവർ ടീമിലെ അംഗങ്ങൾ. ഓക്കെ, സി അങ്ങനെ ആ കഥ ഇങ്ങനെ ഇങ്ങനെ അവസാനിച്ച് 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 പോകുമ്പോഴത്തേക്ക് പിന്നെ എനിക്ക് തോന്നുന്നത് സ്പോൺസർഷിപ്പ് ഗെയിമായിരുന്നു. അത് നോർമലായിട്ട് നമ്മുടെ ലോയിഡ് എ സിയെ കുറിച്ചിട്ടുള്ള അതിലെനിക്കൊന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ട് സ്കോർ ചെയ്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വന്ന അപ്സര ആൽബിയും ജിന്റോയാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത്. അവർ വളരെ നല്ല രീതിയിൽ അഭിനയിച്ചു. അപ്സര കുഴപ്പമുണ്ടായിരുന്നില്ല. ഇങ്ങേർക്ക് എപ്പോഴും മറ്റേ എ സിയുടെ റിമോട്ടൊക്കെ വലിച്ചെറിയുന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി കൊട്ടൊക്കെ കൊടുത്ത് ഇടയ്ക്ക് അടിക്കുന്നുണ്ടായിരുന്നു. നല്ല രണ്ട് മൂന്ന് അടിയും കൊടുത്തു. കാരണം ടാസ്ക് ആണല്ലോ, രണ്ട് മൂന്ന് അടി കിടക്കട്ടെ എന്ന് വിചാരിച്ച് ജിന്റോയ്ക്ക് രണ്ട് മൂന്ന് അടിയും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കഥ അവസാനിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാത്തിരുന്ന ആ ഒരു വിളംബരം സിജോ വായിക്കുന്നത്. വിളംബരം ഇങ്ങനെയായിരുന്നു: നാളെ നമ്മുടെ കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. സോ ഹോട്ടൽ ടാസ്ക്, സോ ചിലവർ സെക്യൂരിറ്റി ആയിരിക്കും, ചിലവർ കിച്ചൺ ഡ്യൂട്ടി ആയിരിക്കും, ചിലർ ഫ്ലോർ ഡ്യൂട്ടി ആയിരിക്കും. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ടാവും. വരുന്ന ആളുകൾ നമുക്ക് വേണ്ട ടിപ്സും കാര്യങ്ങളും തരും. പോയിന്റ്സിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അതിൻ്റെ പോയിന്റ്സും തരും. എനിക്ക് സാബു മോൻ്റെ കാര്യം ഏകദേശം കൺഫേം ആയി. സ്വേ ശ്വേത മേനോനാണ് വരുന്നത് എന്നും പറയുന്നു. വേറെയും പല പല പേരുകൾ ഇങ്ങനെ മിന്നിമായുന്നുണ്ട്. ആർക്കും വലിയ കൺഫർമേഷൻ ഒന്നുമില്ല, എല്ലാവരും ഓരോ പ്രൊഡിക്ഷൻ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. പക്ഷേ ശ്വേതയും സാബുവാണ് എനിക്ക് ഒന്ന് രണ്ട് പേരും കൂടെ കാണും. നമുക്കറിയാത്ത ഒരു പക്ഷേ ഏതെങ്കിലും വ്യക്തികളുണ്ടാവും. ചിലപ്പോൾ ഇപ്പോൾ ശോഭ വിശ്വനാഥ് ആയിരിക്കാം, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പേളിമാണി ആയിരിക്കാം. അങ്ങനെ ആർക്കും വേണം വരാൻ സാധ്യതയുണ്ട്. സോ അത് നാളെ, അത് ഇന്ന് രാത്രി ഒരു പക്ഷേ പ്രൊമോ ഇറങ്ങാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ആ പ്രൊമോ ഇറങ്ങും. സോ അങ്ങനെ ആ കഥ അവസാനിക്കുന്നു. അന്നത്തെ അമ്പത്തി ഏഴാമത്തെ എപ്പിസോഡ് അവിടെ തീർന്നു. സോ എന്തായാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഏറ്റവും രസകരമായത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നോമിനേഷൻ പ്രക്രിയ തന്നെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം, ഏഴ് ദിവസത്തെ ആദ്യത്തെ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ക്യാപ്റ്റൻ ഋഷി ആൻഡ് മറ്റ് പവർ ടീമിലെ അംഗങ്ങൾ. എന്തായാലും നോക്കാം, കാത്തിരിക്കാം എന്താണ് ഇനിയും മുന്നോട്ട് വരാനുള്ളത്. ലൈവ് അപ്ഡേറ്റ്സും ആൻഡ് റിവ്യൂവുമായിട്ട് നമുക്ക് ഉടനെ വരാം. സോ തൽക്കാലം ബൈ.